Hi friends, welcome back to K L zero one World of Knowledge P S C ക്ലാസ്സുകളിലേക്ക് ഏവർക്കും സ്വാഗതം. നീതി ആയോഗിനെ കുറിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ പുതിയൊരു ടോപ്പിക്കിലേക്കാണ് പോകുന്നത്. വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം എന്നൊരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ആരംഭിക്കുന്നതിനായിട്ട് പോകുന്നത്. നമുക്ക് നമ്മുടെ ക്ലാസ്സുകളിലേക്ക് പോയാലോ? പോകാം നമ്മുടെ ക്ലാസ്സിലേക്ക്. നിക്ഷേപം, വായ്പ തുടങ്ങിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങളാണ് ധനകാര്യ സ്ഥാപനങ്ങൾ. നിക്ഷേപം, വായ്പ തുടങ്ങിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ അറിയപ്പെടുന്ന പേരാണ് ധനകാര്യ സ്ഥാപനങ്ങൾ. ധനകാര്യ സ്ഥാപനങ്ങളുടെ കീഴിൽ ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ. അപ്പോ ഈ ബാങ്കുകളുടെ കീഴിലാണ് വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ. ഇനി ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുടെ കീഴിൽ വരുന്നത് മ്യൂച്വൽ ഫണ്ട്, ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ, ബാങ്ക് ഇതര ധനകാര്യ കമ്പനികളൊക്കെ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുടെ കീഴിൽ വരുന്നവയാണ്. ബാങ്കുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ പഠിക്കാനായിട്ട് പോവുകയാണ്. അതിൽ ഒന്നാമതായി ബാങ്കുകൾ. ഭാരതീയ റിസർവ് ബാങ്ക് തയ്യാറാക്കിയിട്ടുള്ള പൊതു നിയമാവലിയുടെയും നിബന്ധനകളുടെയും അടിസ്ഥാനത്തിലാണ് ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ റിസർവ് ബാങ്ക് ചില റൂൾസ് ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഭാരതീയ റിസർവ് ബാങ്ക് തയ്യാറാക്കിയിട്ടുള്ള പൊതു നിയമാവലിയുടെയും നിബന്ധനകളുടെയും അടിസ്ഥാനത്തിലാണ് ബാങ്കുകളുടെ പ്രവർത്തനം. പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ആവശ്യക്കാർക്ക് വ്യവസ്ഥകൾ അനുസരിച്ച് വായ്പകൾ നൽകുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് ബാങ്കുകൾ. ഇപ്പോൾ ലോണ് കൊടുക്കുകയും ചെയ്യും, ഡിപ്പോസിറ്റ് സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് ബാങ്ക്. പ്രവർത്തനങ്ങളിലെ വ്യത്യസ്തതയുടെ അടിസ്ഥാനത്തിൽ ബാങ്കുകളുടെ തരം തിരിവുകളാണ് നോക്കാൻ പോകുന്നത്. വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ എന്നിങ്ങനെ പലതായി ബാങ്കുകളെ തരംതിരിച്ചിരിക്കുന്നു. അതിൽ വാണിജ്യ ബാങ്കുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. വാണിജ്യ ബാങ്കുകൾ ബാങ്കിംഗ് മേഖലയിൽ പഴക്കം ചെന്നതും ധാരാളം ശാഖകളും ഉള്ളതുമായ സംവിധാനമാണ് വാണിജ്യ ബാങ്കുകൾ എന്ന് പറയുന്നത്. ബാങ്കിംഗ് മേഖലയിൽ ബാങ്കിംഗ് മേഖലയിൽ പഴക്കം ചെന്നതും ധാരാളം ബ്രാഞ്ചുകളും ഉള്ളതാണ് വാണിജ്യ ബാങ്കുകൾ. രാജ്യത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഈ ബാങ്കുകൾ ജനങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുകയും വാണിജ്യം, വ്യവസായം, കൃഷി തുടങ്ങിയ വ്യവസ്ഥയ്ക്ക് വിധേയമായി വായ്പകൾ നൽകുന്നതാണ് ഈ പറഞ്ഞ വാണിജ്യ ബാങ്കുകൾ എന്ന് പറയുന്നത്. പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളുടെ ഉടമസ്ഥത പൂർണ്ണമായും സർക്കാരിനാണ്.
പൊതുമേഖല വാണിജ്യ ബാങ്കുകളുടെ, പബ്ലിക് കൊമേഴ്ഷ്യൽ ബാങ്ക് അല്ലെ, പൊതുമേഖല വാണിജ്യ ബാങ്കുകളുടെ ഉടമസ്ഥത പൂർണ്ണമായും സർക്കാരിനാണ്. പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളുടെ ഉടമസ്ഥത പൂർണ്ണമായും സർക്കാരിനാണ്. ഇവയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതാരാ? റിസർവ് ബാങ്കാണ് ഇവയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. ഭാരതീയ സ്റ്റേറ്റ് ബാങ്കും ദേശസാൽകൃത ബാങ്കുകളും റീജിയണൽ റൂറൽ ബാങ്കുകളും ചേർന്നതാണ് പൊതുമേഖലാ വാണിജ്യ ബാങ്കുകൾ. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ബാങ്കുകളാണ് സ്വകാര്യ ഇന്ത്യൻ വാണിജ്യ ബാങ്കുകൾ. ഇപ്പോൾ സ്വകാര്യ വസ്തു സ്വകാര്യ വസ്തുവല്ല, സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ബാങ്കുകളാണ് സ്വകാര്യ ഇന്ത്യൻ വാണിജ്യ ബാങ്കുകളെന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ആസ്ഥാനം വിദേശത്ത് പ്രവർത്തിക്കുന്നതുമായ ബാങ്കുകൾ. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ആസ്ഥാനം വിദേശത്ത് പ്രവർത്തിക്കുന്നതുമായ അങ്ങനെയുള്ള ബാങ്കുകൾ സ്വകാര്യ വിദേശ വാണിജ്യ ബാങ്കുകൾ എന്നറിയപ്പെടുന്നു. സ്വകാര്യ വിദേശ വാണിജ്യ ബാങ്കുകളെന്ന് അറിയപ്പെടുന്നു. വാണിജ്യ ബാങ്കുകളുടെ പ്രധാന ധർമ്മം പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുക. അപ്പോൾ വാണിജ്യ ബാങ്കുകളുടെ പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത് പബ്ലിക്കിന്റെ കയ്യിൽ നിന്നും പൊതുജനങ്ങളുടെ കയ്യിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കുക. വാണിജ്യ ബാങ്കുകൾ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നോക്കിയാലോ. സമ്പാദ്യ നിക്ഷേപം അല്ലെങ്കിൽ സേവിങ്സ് ഡിപ്പോസിറ്റ് എന്ന് പറയും. പ്രചലിത നിക്ഷേപം അല്ലെങ്കിൽ കറണ്ട് ഡിസ് ഡിപ്പോസിറ്റ് എന്ന് പറയും. ഡിസ് അല്ല, ഡിപ്പോസിറ്റ്. സമ്പാദ്യ നിക്ഷേപം സേവിങ്സ് സേവിങ്സ് ഡിപ്പോസിറ്റ്, then പ്രചലിത നിക്ഷേപം കറണ്ട് ഡിപ്പോസിറ്റ്, സ്ഥിര നിക്ഷേപം ഫിക്സഡ് ഡിപ്പോസിറ്റ്, ആവർത്തിത നിക്ഷേപം റിക്കറിംഗ് ഡിപ്പോസിറ്റ്. അപ്പൊ ഇത്തരത്തിലാണ് വാണിജ്യ ബാങ്കുകൾ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നത്. ഇതിൽ സമ്പാദ്യ നിക്ഷേപം അഥവാ സേവിങ്സ് ഡിപ്പോസിറ്റ് എന്താന്ന് നോക്കാം. നമ്മൾ എ ടി എമ്മിലൊക്കെ പോകുമ്പോൾ മണി വിഡ്രോവൽ കൊടുക്കുമ്പോൾ കറണ്ട്, സേവിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓപ്ഷൻസ് വരാറുണ്ട്. പക്ഷേ പലർക്കും എന്താണ് അതെന്ന് ഇന്നും അറിയില്ല. അപ്പൊ നമ്മൾ എന്താണ് അതെന്ന് നോക്കാൻ പോവാണ്. സമ്പാദ്യ നിക്ഷേപം എന്താന്ന് നോക്കാം. പൊതുജനങ്ങൾക്ക് അവരുടെ സമ്പാദ്യങ്ങൾ നിക്ഷേപിക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണ് സമ്പാദ്യ നിക്ഷേപം എന്ന് പറയുന്നത്. പൊതുജനങ്ങൾക്ക് അവരുടെ സമ്പാദ്യങ്ങൾ നിക്ഷേപിക്കാൻ ഉള്ള പദ്ധതി അല്ലെങ്കിൽ നിക്ഷേപിക്കുവാൻ സഹായിക്കുന്ന പദ്ധതിയാണ് സമ്പാദ്യ നിക്ഷേപം അല്ലെങ്കിൽ സേവിങ്സ് ഡിപ്പോസിറ്റ്. നിയന്ത്രണങ്ങൾക്ക് വിധേയമായ നിക്ഷേപകന് നിക്ഷേപത്തിൽ നിന്ന് പണം പിൻവലിക്കാൻ അവസരം നൽകുന്ന നിക്ഷേപമാണ് സമ്പാദ്യ നിക്ഷേപം. ഓക്കെ, അടുത്ത പ്രചലിത നിക്ഷേപം അല്ലെങ്കിൽ കറണ്ട് ഡിപ്പോസിറ്റ്. ഒരു ദിവസം തന്നെ ധാരാളം പ്രാവശ്യം പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും സൗകര്യം നൽകുന്ന നിക്ഷേപമാണ് പ്രചലിത നിക്ഷേപം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ദിവസം തന്നെ ധാരാളം പ്രാവശ്യം എന്ത് ചെയ്യാം, പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും പറ്റും. അതാണ് പ്രചലിത നിക്ഷേപം. ഇത്തരം നിക്ഷേപങ്ങൾക്ക് പലിശ ലഭിക്കൂല കേട്ടോ. പ്രചലിത നിക്ഷേപം കൂടുതലായി ഉപയോഗിക്കുന്നത് വ്യവസായികളും വ്യാപാരികളുമാണ്. സ്ഥിര നിക്ഷേപം അല്ലെങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ്. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിശ്ചിത കാലയളവിലേക്ക് പണം ബാങ്കിൽ നിക്ഷേപിക്കാൻ യോജിച്ചതാണ് സ്ഥിര നിക്ഷേപങ്ങൾ എന്ന് പറയുന്നത്. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിശ്ചിത കാലയളവിലേക്ക് പണം ബാങ്കിൽ നിക്ഷേപിക്കാൻ യോജിച്ചതാണ് സ്ഥിര നിക്ഷേപങ്ങൾ. സ്ഥിര നിക്ഷേപത്തിന്റെ പലിശ നിരക്ക് നിശ്ചയിക്കുന്നത് നിക്ഷേപത്തിന്റെ കാലാവധി അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ എത്ര കാലത്തേക്കാണ് സ്ഥിര നിക്ഷേപം നടത്തുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ പലിശ കണക്കാക്കുന്നത്. ആവർത്തിത നിക്ഷേപം അല്ലെങ്കിൽ ആർ ഡി അല്ലെങ്കിൽ റിക്കറിംഗ് ഡെപ്പോസിറ്റ്. ഒരു നിശ്ചിത തുക വീതം ഒരു പ്രത്യേക കാലയളവിലേക്ക് എല്ലാ മാസവും നിക്ഷേപിക്കുന്നതാണ് ആവർത്തിത നിക്ഷേപം എന്ന് പറയുന്നത്. ആവർത്തിത നിക്ഷേപം സമ്പാദ്യ നിക്ഷേപത്തെക്കാൾ കൂടിയ പലിശ നിരക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. സമ്പാദ്യ നിക്ഷേപത്തെക്കാൾ കൂടിയ പലിശ നിരക്കാണ് ആർ ഡിക്ക് കിട്ടുന്നത്. സ്ഥിര നിക്ഷേപത്തെക്കാൾ പലിശ നിരക്കിൽ കുറവായിരിക്കും പക്ഷെ. ഓക്കെ, വാണിജ്യ ബാങ്കുകൾ നൽകുന്ന വായ്പകൾ പണവായ്പ, ക്യാഷ് ക്രെഡിറ്റ്, ഓവർ ഡ്രാഫ്റ്റ്. Okay, എന്താണ് വാണിജ്യ ബാങ്കുകൾ നൽകുന്ന വായ്പകൾ? പണവായ്പ, ക്യാഷ് ക്രെഡിറ്റ്, ഓവർ ഡ്രാഫ്റ്റ്. ആസ്തികളുടെ ജാമ്യത്തിന്മേൽ ആവശ്യക്കാരായ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നൽകുന്ന വായ്പയാണ് പണവായ്പ. ആസ്തികളുടെ ജാമ്യത്തിന്മേൽ ആവശ്യക്കാരായ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നൽകുന്ന വായ്പയാണ് പണവായ്പ. വാണിജ്യ ബാങ്കുകൾ വ്യക്തികൾക്ക് നൽകുന്ന ഒരു തരം വായ്പയാണ് ഓവർ ഡ്രാഫ്റ്റ്. വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള തുകയേക്കാൾ കൂടുതൽ പണം പിൻവലിക്കാനുള്ള അവസരമാണ് ഓവർ ഡ്രാഫ്റ്റ്. ബാങ്കുകൾ ഓവർ ഡ്രാഫ്റ്റ് നൽകുന്നത് പ്രചലിത നിക്ഷേപം ഉള്ളവർക്കാണ്. ഓക്കെ കൂട്ടുകാരെ, തൽക്കാലം ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഷെയർ ചെയ്തുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാളെ ഇതിന്റെ ബാക്കി ഭാഗവുമായിട്ട് കണ്ടുമുട്ടും വരേക്കും signing off K L zero one World of Knowledge. Bye.